വടകര എസ് ജി എം എസ് ബി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി സംഘടിപ്പിച്ച ഘോഷയാത്രയിൽ രക്ഷിതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കാളികളായി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
നിർമ്മാണശക്തി, വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ അടിസ്ഥാനം എന്നീ ആശയങ്ങൾ മുൻനിർത്തിയുള്ള പഠന പ്രവർത്തനങ്ങൾ S G M S B school രണ്ടിന് നടക്കുകയാണ്. ഒരു നൂറ്റാണ്ടിലേറെയായി തലമുറകളെ വിദ്യാഭ്യാസ പുരോഗതിയിലേക്ക് നയിച്ച വിദ്യാലയം S G M S B school. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ജില്ലയിലെ മികച്ച വിദ്യാലയം വടകര S G M S B school. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികൾ, ഉയർന്ന അക്കാദമിക് മികവ്, L S S, U S S പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാലയം, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര മേളകളിൽ ഉപജില്ലയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ്, ശിശു സൗഹൃദ പഠനാന്തരീക്ഷം, karate, I T, spoken English എന്നിവയ്ക്ക് പ്രത്യേക പരിശീലനം, നൂതന ശാസ്ത്ര I T ലാബുകൾ, തലമുറ വിദ്യാലയം തൃശ്ശൂർ S G S B school.
Vadakara S G M S B school കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടത്തി. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിലാണ് ഘോഷയാത്ര സംഘടിപ്പിച്ചത്. ഏപ്രിൽ രണ്ടിന് നടക്കുന്ന കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ മുന്നോടിയായി സംഘടിപ്പിച്ച വിളംബര ഘോഷയാത്രയിൽ ചെണ്ടമേളം, വിവിധ കലാരൂപങ്ങൾ, ദേശീയ നേതാക്കളുടെ വേഷമണിഞ്ഞ കുട്ടികൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് യൂണിറ്റിലെ കുട്ടികൾ തുടങ്ങിയവർ അണിനിരന്നു. "കളിയാണ് ഞങ്ങൾക്ക് ലഹരി" എന്ന മുദ്രാവാക്യമുയർത്തിയ ടാബ്ലോയും ഘോഷയാത്രയിൽ പ്രദർശിപ്പിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.